പല്ലിന്റെയും മോണയുടെയും ആരോഗ്യത്തിനായി കഴിക്കാൻ പാടുള്ളതും പാടില്ലാത്തതുമായ ആഹാരങ്ങളെക്കുറിച്ച് പറയാം. ഉമിനീരിന്റെ പ്രൊഡക്ഷനെ പ്രൊമോട്ട് ചെയ്യുന്നതും calcium, phosphorus, vitamin C, vitamin D മുതലായവയാൽ സമ്പുഷ്ടമായ ആഹാരങ്ങളും കഴിക്കുക. കപ്പലണ്ടി, ബീൻസ്, മുട്ട, ചീസ്, ലോ ഫാറ്റ് മിൽക്ക്, തൈര് ഇവയിലെ ഫോസ്ഫറസ് പല്ലിനെ നല്ല ബലമുള്ളതാക്കുന്നു. വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമായ നെല്ലിക്ക, മാതള നാരങ്ങ, സിട്രസ് ഫ്രൂട്ട്സ്, തക്കാളി, ബ്രക്കോളി, ചീര, ബെൽ പെപ്പർ മുതലായവ മോണയുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. അധികം മധുരം ചേർന്ന ആഹാരങ്ങളും അസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങളും കുറയ്ക്കുക. അസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് സോഡ, സിട്രസ് ഫ്രൂട്ട്സ്, അതുപോലെ പുളിപ്പിച്ച ആഹാരങ്ങൾ ഇവ കഴിച്ചു കഴിഞ്ഞ് ഉടനെ പല്ല് തേക്കാൻ പാടുള്ളതല്ല. അരമണിക്കൂറിന് ശേഷം മാത്രം പല്ല് തേക്കുക. ഉടനെ പല്ല് തേക്കുകയാണെങ്കിൽ ഇവ പല്ലിന്റെ ഇനാമലിന് കേടുവരാൻ വരുത്താൻ ചാൻസസ് ഉണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.